പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്, നമ്മൾ വാങ്ങുന്ന ഓരോ സാധനങ്ങൾക്കും കാലാവധിയുണ്ട്. ആ കാലാവധി പൂർത്തിയായാൽ എന്തിനു വേണ്ടിയിട്ടാണോ ആ സാധനം ഉപയോഗിക്കുന്നത് ആ മേഖലയിൽ അത് വലിയ അപകടമുണ്ടാക്കും. ഭക്ഷണ സാധനങ്ങളാണ് എങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ തന്നെ കാര്യമായി അത് ബാധിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഏറെ അപകടം നിറഞ്ഞ എന്നാൽ ഒരു കാരണവശാലും ഒഴിവാക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ് ഗ്യാസ് സിലിണ്ടറുകൾ. ഇതിൻ്റെ പൊട്ടിത്തെറിയെ ഒരു വലിയ വിസ്ഫോടനമായി അതല്ലെങ്കിൽ ബോംബ് സ്ഫോടനമായി വരെ നമുക്ക് കണക്കാക്കാം. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ പണം കൊടുത്തു വാങ്ങുന്ന ഇത്തരം ഗ്യാസ് സിലിണ്ടറുകൾ അതിൻ്റെ കാലാവധി പൂർത്തിയായ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എന്ന് ആരൊക്കെയാണ് നോക്കാറുള്ളത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് പരിശോധിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള സിലിണ്ടറിൻ്റെ എക്സ്പയറി ഡേറ്റ് എങ്ങനെയാണ് എളുപ്പത്തിൽ നോക്കാൻ സാധിക്കുന്നത് എന്നാണ് നമ്മൾ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവെച്ചു കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. അതായത് ഇപ്പോൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന വൃത്താകൃതിയിലുള്ള വളയത്തിന് താഴെ അതുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മെറ്റൽ ഭാഗത്തിൻ്റെ ഉൾവശത്തായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഡി വരെയുള്ള അക്ഷരവും കൂടെ രണ്ടക്കങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അക്ഷരം ഏത് മാസം മുതൽ ഏത് മാസം വരെയാണ് എന്നും അക്കം ഏത് വർഷം വരെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങൾ എ എന്ന അക്ഷരം കൊണ്ടും ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങൾ ബി എന്ന അക്ഷരം കൊണ്ടും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങൾ സിയിലും ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങൾ ഡിയിലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലുള്ള രണ്ട് അക്കങ്ങളുണ്ട്. ഈ അക്കം ആ ഒരു വർഷത്തിൻ്റെ അവസാന അക്കമാണ്. നോക്കൂ, ഒരു ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു സിലിണ്ടർ എടുക്കുകയാണ്. ഡി ഇരുപത്തി ഒന്ന് എന്നാണ് ഇവിടെ കാണുന്നത്. ഇതിൽ ഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവാണ്. ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നും. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിനും ഡിസംബറിനും ഇടക്കാണ്. അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഒരു കാരണവശാലും ഈ സിലിണ്ടർ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബി പതിമൂന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സിലിണ്ടർ ബി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളാണ്. പതിമൂന്ന് എന്ന് പറയുമ്പോൾ അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള, അതായത് ജൂൺ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു കാരണവശാലും ഈ സിലിണ്ടർ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ ഒരു കാലാവധി ഒന്ന് പരിശോധിക്കുക. കാലാവധി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഒരു കാരണവശാലും അത് നിങ്ങൾ ഉപയോഗിക്കരുത്. നമ്മുടെ രാജ്യത്ത് പല രീതിയിലുള്ള ഗ്യാസ് അപകടങ്ങളും പൊട്ടിത്തെറികളുമൊക്കെ ദിനേന നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ അത് നമ്മുടെ ഭാഗത്തുനിന്ന് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് പങ്കുവച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്.